കോൾപ്പാടങ്ങളിലേക്ക് വെള്ളം ഒഴുകി പോകാറുള്ള തോടുകൾ തടസ്സപ്പെട്ടതാണ് കാട്ടകാമ്പാൽ മേഖലയിലെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്ന് എ സി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച ശേഷം സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. വയനാട്ടിലെ മണ്ണിടിച്ചിലിന് സമാനമായ പ്രദേശങ്ങൾ മേഖലയിൽ ഉണ്ടോയെന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അപകടകരമായ മരങ്ങളുടെ ചില്ലകൾ മുറിച്ചുമാറ്റാൻ നടപടിയെടുക്കും. നിയോജക മണ്ഡലത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് ആവശ്യമായ നടപടികൾ എടുക്കുമെന്നും എം എൽ എ പറഞ്ഞു. കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ കെ ഹരിദാസ്, പഞ്ചായത്ത് അംഗം കെ ടി ഷാജൻ എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ.
കഴിഞ്ഞ രണ്ട് ദിവസമുണ്ടായ അതിതീവ്രമായ മഴ നമ്മുടെ മേഖലയിലാകെ വെള്ളക്കെട്ടിനും ഏഹ്, അതുപോലെ തന്നെ ചില വീടുകളുടെ തകർച്ചയ്ക്കും ഗതാഗത തടസ്സവും വൈദ്യുതി തടസ്സവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മഴ ഇന്ന് കുറഞ്ഞപ്പോൾ അതിനൊരു ശാന്തത നട- ഉണ്ടാവുകയാണ്. കുന്നംകുളം മണ്ഡലത്തിൽ അഞ്ച് ക്യാമ്പുകളാണ് ഇങ്ങനെ വെള്ളം കയറിയ സ്ഥലത്തെ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ ചെയ്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്തുത്യർഹമായ രീതിയിൽ ആ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഏഹ് വടക്കാഞ്ചേരി പുഴ കരകവിഞ്ഞൊഴുകണതിന്റെ പ്രശ്നമുണ്ട്. ഇവിടെ കോൾനിലങ്ങളുടെ പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാകേണ്ടതിന്റെ പ്രശ്നങ്ങളുണ്ട്. കടവല്ലൂരായാലും കാട്ടകാമ്പാലായാലും വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ചില മാർഗങ്ങളൊക്കെ, സ്വാഭാവിക മാർഗങ്ങളൊക്കെ അടഞ്ഞുപോയി എന്നുള്ളതിന്റെ പ്രശ്നങ്ങളൊക്കെ ഈ വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുണ്ട്.